കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം കോഴിക്കോട്ട് നടന്നു. സമ്മേളനത്തിന് തുടക്കമിട്ട് സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് പതാക ഉയർത്തി. 3 ദിവസങ്ങളിലായി കോഴിക്കോട്ടാണ് 14-ാമത് സിഒഎ സമ്മേളനം നടന്നത്. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി 5000-ത്തിലധികം കേബിൾ ടിവി ഓപ്പറേറ്റർമാർ അണിനിരന്ന സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായത്. 14 ജില്ലകളുടെ പൈതൃകം വിളിച്ചോതുന്ന കലാരൂപങ്ങളും പ്ലോട്ടുകളും ഘോഷയാത്രയിൽ അണിചേർന്നു. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം മുൻ തൊഴിൽ വകുപ്പ് മന്ത്രിയും എംഎൽഎയുമായ ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന് മുമ്പിലുള്ള ചില വസ്തുതകൾ നാം ശ്രദ്ധിച്ചു പോകണം. നാം തൊഴിൽ ചെയ്യുന്നവരാണ്. നാം ആർക്കും കീഴടങ്ങേണ്ടവരല്ല. നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമം ഏതറ്റം വരെയും നാം നടത്തണം, ഏത് പ്രതികൂല സാഹചര്യമാണെങ്കിലും. ഇന്ത്യയിൽ ഈ കഴിഞ്ഞ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ എത്ര കരിനിയമങ്ങളാണ് രൂപപ്പെടുന്നത്? തൊഴിൽ മേഖലയിൽ തൊഴിലാളികൾക്ക് അനുകൂലമായ 29 നിയമങ്ങൾ റദ്ദു ചെയ്തിട്ടുണ്ട്. പകരം 4 ലേബർ കോഡുകൾ ഇന്ത്യയിൽ നടപ്പിലാക്കുകയാണ്. ആ 4 ലേബർ കോഡുകൾ നടപ്പിലാക്കണമെങ്കിൽ പാർലമെന്റ് പാസാക്കിയ നിയമത്തിന് ചട്ടങ്ങൾ രൂപീകരിക്കണം.